Hello guys, welcome back to my channel My Little World. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വയറ്റിൽ കിടക്കണ കുട്ടിക്ക് സന്തോഷം കൊടുക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. ഓക്കെ, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ, ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുഞ്ഞിനോട് സംസാരിക്കുക, നന്നായി സംസാരിക്കുക. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് മന്ത് ആയതും നമുക്ക് കുഞ്ഞിനോട് സംസാരിച്ചാൽ കേൾക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ മെല്ലെ സംസാരിച്ച് തുടങ്ങണം നമ്മുടെ കുഞ്ഞിനോട്. കുഞ്ഞിന് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ നമ്മളിപ്പോൾ വീട്ടിലെല്ലാവരും സമയത്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്താണ് ഫ്രീ ടൈം നമ്മൾ മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിനോട് നന്നായി സംസാരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുഞ്ഞിന് പാട്ട് കേൾപ്പിച്ച് കൊടുക്കുക. ഏത് ടൈമിൽ വേണമെങ്കിലും, ഇപ്പം നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഫോണിലാണെങ്കിലും വെച്ചിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്ത് വെച്ചിട്ട് നൈസായിട്ട് മെ മെലഡി സോങ്സ്, പ്രഗ്നൻസി ടൈമിൽ കേൾക്കാൻ പറ്റിയ സോങ്സ്, ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചാൽ തന്നെ നമുക്ക് നിറയെ സോങ്സ് കിട്ടും. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് പാട്ട് കേൾപ്പിച്ച് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം പറയുന്നത്, നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് ഡ്യൂറിങ് പ്രഗ്നൻസി ടൈമിലാണെങ്കിലും നമുക്ക് പല കാര്യങ്ങളും, ഇപ്പം നമ്മുടെ മൈൻഡാണെങ്കിലും ഇപ്പം രാവിലത്തെ മൈൻഡായിരിക്കില്ല നമുക്ക് വൈകുന്നേരം, അങ്ങനെ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ പ്രഗ്നൻ്റായ ശേഷം നമ്മുടെ സ്വഭാവത്തിലും എല്ലാത്തിലും മാറ്റങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ വിചാരിക്കുക, എപ്പോഴും നമ്മൾ സന്തോഷമാവണ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക, നമ്മളെല്ലാവരുടെ സ്മൈലി ആയിട്ട് സംസാരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പകുതി ആശ്വാസമാവും. അപ്പോൾ നമ്മളെപ്പോഴും സന്തോഷമായിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ പറഞ്ഞല്ലോ സന്തോഷം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ പറയണത്. ഇപ്പോൾ ഇടയിൽ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവണമെന്നില്ല, ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ വിഷമിച്ചു എന്ന് വരാം. ഇപ്പം എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ചെറിയ ഒരു കാര്യം കിട്ടിയാൽ മതി നമുക്ക് സങ്കടപ്പെടാൻ. നമ്മൾ ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് സന്തോഷിക്കാൻ നമ്മൾക്ക് ശ്രമിക്കണം. അപ്പോഴേ കുഞ്ഞും എപ്പോഴും ഹാപ്പി ആയിരിക്കുള്ളൂ. അടുത്ത കാര്യം പറയുന്നത്, നമ്മൾ ജസ്റ്റ് നമ്മുടെ വയറ്റിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ കുഞ്ഞുണ്ട് പറഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയവർ മൊത്തം നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ വയറ്റിൽ തന്നെയായിരിക്കും. അപ്പം നമ്മൾ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് തടവത്ത് നമ്മൾ ഉഴിഞ്ഞു കൊടുക്കില്ല അതേപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഓയിലാണെങ്കിലും ക്രീമുകളാണെങ്കിലും ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കണത് നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ വയറ്റിൽ കൈ വെച്ചിട്ട് ജസ്റ്റ് മസാജ് ചെയ്താൽ തന്നെ നമ്മുടെ മിണ്ടാണ്ടിരിക്കുന്ന കുഞ്ഞും കൂടി, അനങ്ങാത്ത കുട്ടിയും കൂടി ആ സമയത്ത് നന്നായിട്ട് അനങ്ങും. മീൻസ് മൂവ്മെൻറ്റ്സ് നമുക്കറിയാൻ പറ്റും. അത് കുട്ടിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം പറയണത് നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം നമ്മൾ നന്നായി കഴിക്കുക. ഓക്കെ, പ്രഗ്നൻ്റ് ആയ മുതൽ ചിലവർക്ക് ചില ഇറിറ്റേഷൻസ്, പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത ടൈം, അങ്ങനെയല്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഫുഡ് നമ്മൾ നന്നായി കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ നന്നായി ഫുഡ് കഴിക്കണോണ്ട് കുട്ടിക്ക് നല്ല സന്തോഷമായിരിക്കും. നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചാൽ അത് കുട്ടിക്കും കൊടുക്കാൻ പറ്റുന്ന സന്തോഷമാണ്. ഓക്കെ, നല്ല പോഷകാഹാരങ്ങൾ, വിറ്റമിൻ, അങ്ങനെ എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടി നന്നായിട്ട് അനങ്ങാൻ തുടങ്ങും. അപ്പം നമുക്ക് അതിലൊരു സന്തോഷമുണ്ടാകും. അപ്പോൾ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടി പരമാവധി സന്തോഷം. നമ്മുടെ ഈ പ്രഗ്നൻസി ടൈമിൽ ഈ അഞ്ച് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എല്ലാവരും. ഇപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ പോണവർക്കും പ്രഗ്നൻ്റ് ആയവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.